മൂന്ന് പതിറ്റാണ്ടിന് ശേഷം കോൺഗ്രസ് പട്നയിൽ ഗാന്ധി മൈതാനത്ത് നടത്തുന്ന റാലി പാർട്ടിയുടെ ശക്തി പ്രകടനമാകുമെന്ന് വിലയിരുത്തൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ മണ്ഡൽ കാലത്തിന് ശേഷം കോൺഗ്രസ് ഇവിടെ റാലി നടത്തിയിട്ടില്ല. സഖ്യകക്ഷി നേതാക്കളായ തേജസ്വി യാദവ്, ഉപേന്ദ്ര കുശ്വാഹ, ജിതൻ റാം മാഞ്ചി എന്നിവരെ റാലിയിലേക്ക് ക്ഷണിച്ചതായി ബീഹാറിന്റെ ചുമതലയുള്ള എ I C C പ്രതിനിധി ശക്തി സിംഗ് ഗോഹിൽ പറഞ്ഞു. ബീഹാറിൽ R J D, R L S P, H A M എന്നിവയടങ്ങുന്ന പ്രതിപക്ഷ മഹാസഖ്യത്തിന്റെ ഭാഗമാണ് കോൺഗ്രസ്. റാലിയിൽ പങ്കെടുക്കുമെന്ന് മാഞ്ചി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ തേജസ്വി യാദവ് പങ്കെടുക്കുമോ എന്ന് വ്യക്തമല്ല. കുശ്വാഹയും ഉറപ്പു പറഞ്ഞിട്ടില്ല. റാലിക്ക് മുന്നോടിയായി നാനൂറ് യോഗങ്ങളാണ് കോൺഗ്രസ് ബീഹാറിൽ അങ്ങോളം ഇങ്ങോളം നടത്തിയത്. പാർട്ടി അധ്യക്ഷനായതിനു ശേഷം രാഹുൽ ഗാന്ധി പട്നയിൽ നടത്തുന്ന ആദ്യ റാലിയാണിത്. റാലി ചരിത്രമാകുമെന്ന് ഗോഹിൽ പറഞ്ഞു. മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് പട്നയിലെ ഗാന്ധി മൈതാനത്ത് കോൺഗ്രസ് സ്വന്തം റാലി നടത്തുന്നത്. ഇതിനു മുൻപ് സഖ്യകക്ഷികളുടെ റാലികളുടെ ഭാഗമാവുകയായിരുന്നു കോൺഗ്രസ്, ഗോഹിൽ ചൂണ്ടിക്കാട്ടി. കനത്ത സുരക്ഷാ സന്നാഹങ്ങളാണ് രാഹുൽ ഗാന്ധിയുടെ റാലിക്ക് ഒരുക്കിയിരിക്കുന്നത്. മൈതാനത്ത് മാത്രം മൂവായിരം പോലീസുകാർ നിലയുറപ്പിക്കും. ഭീകരവിരുദ്ധ സേനയും രംഗത്തുണ്ടാകും. നൂറ് സി സി ടി വികളാണ് മൈതാനത്ത് പ്രവർത്തന സജ്ജമാവുക.